ഈ മാല വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തികച്ചും സൗജന്യം. Welcome to my YouTube channel Avrika. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണേ. jewellery സെയിൽസിന് വേണ്ടിയുള്ള ചാനലാണ് ഇത്. ഇതൊക്കെ എൻ്റെ കളക്ഷൻസാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ Avrika എന്ന ഒരു പേജുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. എല്ലാവരും ഒന്ന് കയറി നോക്കണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞാൻ അപേക്ഷിക്കുന്നു. ആദ്യം ഞാനൊരു മാല കാണിച്ചിരുന്നു, അത് നിങ്ങൾക്കുള്ളതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നല്ലൊരു കമൻറ്റും ഇട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അതിൽ നിന്ന് വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ഈ മാല തികച്ചും സൗജന്യമായി അയച്ചു തരുന്നതാണ്. അപ്പോൾ വേഗം ചെയ്തോളൂ കേട്ടോ. തിരുവോണ ദിനത്തിലാണ് നമ്മുടെ നറുക്കെടുപ്പ്. അന്ന് രാവിലെ കൃത്യം 10 മണിക്ക് വിജയിയെ പ്രഖ്യാപിക്കുന്നതാണ്. Thanks for watching.